കൈതൊഴാം ഞങ്ങൾ കൈതൊഴാമൊരു കാതിലും കേൾക്കും നാദമേ. നല്ല
വെങ്ങാനൂർ വി എച്ച് എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അളിയൻസിന്റെ അഞ്ചാം വാർഷിക സമ്മേളനം ഓർമ്മച്ചെപ്പ് സംഘടിപ്പിച്ചു. കോവളം ആനിമേഷൻ സെന്ററിൽ നടന്ന വാർഷിക സമ്മേളനം കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്തു. Janayugom news chief editor Ramesh Babu മുഖ്യപ്രഭാഷണം നടത്തി. ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ മാതാവ് ചെല്ലത്തായി പ്രത്യേക ക്ഷണിതാവായിരുന്നു. പ്രസിഡന്റ് ഷാബു ഗോപിനാഥ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി മറിയ സുനിൽ സ്വാഗതവും മണലി അനി നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.
ഒറ്റമുകിൽ പോലെ നിന്നതേതു കിനാവോ, എന്നെ മാത്രം തേടി വന്നതേതു നിലാവോ, ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടി. ഒരു പ്രാവശ്യം കണ്ടാലും അടിയൻ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കണം. നേരത്തെ ഇവിടെ ഷാബു പറഞ്ഞതുപോലെയും അതേപോലെ എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള മരിയ സുനിൽ പറഞ്ഞതുപോലെയും റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സായി പ്രമോദ് പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ ആനന്ദത്തോടു കൂടി ഇങ്ങനെ ഒത്തുകൂടുന്നു, അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്.
നമ്മുടെ മുൻ പ്രസിഡന്റ് ഹരീന്ദ്രന്റെ മകളാണ് ദേവികയെ ഏറെ സ്നേഹത്തോടെ സമ്മാനം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. അപ്പൊ ആദിഷിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്ത.
എൺപത്തി ഏഴില് എം എ പാസ്സായിട്ട് ഞാനൊരു ട്യൂട്ടോറിയൽ വെങ്ങാനൂർ തുടങ്ങുന്നു, കിങ്സ് കോളേജ്. അതിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്ന ഗൃഹനാഥന്മാരായിട്ടുള്ള മധ്യവയസ്കരായിട്ടുള്ള.
ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഗുരുസ്ഥാനമാണ് എനിക്കുള്ളത്.
മാരൊക്കെ വലിയ രീതിയിൽ ശിക്ഷണമൊക്കെ നടത്തി തന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. കുട്ടികളൊക്കെ ഭയങ്കരമായ രീതിയിലുള്ളൊരു ജീവിത ശൈ- ശൈലിയാണ്, ഒന്നും പറയാൻ പാടില്ലാത്തൊരവസ്ഥ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയൊക്കെയാണ് സംസാരിക്കേണ്ടിയിരിക്കുന്നത്. ഇത് ഞാൻ കുഞ്ഞുങ്ങളുടെ അടുത്തായിട്ട് ഒരു അഡ്വൈസാണ് ഞാൻ പറയുന്നത്. മക്കളെ, നിങ്ങളുടെ അടുത്ത് അച്ഛനമ്മമാരെ ഓഖി വന്നു, പ്രളയം വന്നു, ഇപ്പോൾ ദാ വയനാടിലെ പ്രശ്നം വന്നു. അവസാനം വന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു കൊച്ചു കുഞ്ഞ്, തിരുവനന്തപുരത്തുള്ള കുട്ടി നിസ്സാരമായ കാര്യങ്ങളാൽ വീട് വിട്ട് ഇറങ്ങി പോയിരിക്കുന്നു. അപ്പോൾ ഇതിലേത് വിഷയം ആണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് പോകണമെന്നറിയില്ല.